പെരിന്തൽമണ്ണ ടൗണിൽ നിന്നും 2 കിലോ കഞ്ചാവുമായി അന്യസംസ്ഥാന തൊഴിലാളിയെ പെരിന്തൽമണ്ണ എക്സൈസ് അറസ്റ്റ് ചെയ്തു. വെസ്റ്റ് ബംഗാൾ സ്വദേശി 30 വയസ്സുകാരൻ അലിഖാൻ എന്നയാളാണ് അറസ്റ്റിലായത്. പെരിന്തൽമണ്ണ ടൗണിൽ അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിലും യുവാക്കൾക്കിടയിലും സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കിടയിലും വ്യാപകമായ കഞ്ചാവ് വിൽപ്പന ഉണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ദിവസങ്ങളായി നടത്തിവന്ന നിരീക്ഷണത്തിലാണ് ഇയാൾ പിടിയിലാകുന്നത്. ലഹരി മാർക്കറ്റിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഉൽപ്പന്നമാണ് എക്സൈസ് ഇൻസ്പെക്ടറും സംഘവും കണ്ടെടുത്തത്. Perinthalmanna excise inspector Yunus M, assistant excise inspector Ramankutty K, preventive officer Abdul Rafeeq O, civil excise ഓഫീസർമാരായ തേജസ്വി, അബ്ദുൽ ജലീൽ പി, അച്യുതൻ KC, Shahad Sharif M, വനിതാ civil excise officer K Sindhu, Lincy Varghese എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.
ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.